നമസ്കാരം സത്യവാൻ.
നമസ്കാരം നമസ്കാരം.
ഇത്തവണ ഏത് കൃഷിയാ ചെയ്യുന്നത്?
ഞാൻ ഇത്തവണ നേരിട്ട് നെല്ല് വിതയ്ക്കും സത്പാൽ.
ഞാൻ ഒരിക്കലും നേരിട്ട് നെല്ല് വിതച്ചിട്ടില്ല.
ഇത്തവണ ഞാൻ പൂസ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ട്രെയിനിങ് കഴിഞ്ഞ് വന്നപ്പോ അവരെനിക്ക് വളരെ നല്ല രണ്ട് വിത്തുകൾ തന്നു. മുമ്പ് നമ്മളെ ശല്യപ്പെടുത്തിയിരുന്ന ആ കളകളുണ്ടല്ലോ, അത് ഇതില് ഉണ്ടാവുന്നില്ല. ഇതിന് ധാരാളം ഗുണങ്ങളുണ്ട്. മുപ്പത് മുപ്പത്തഞ്ച് ശതമാനം വെള്ളം ലാഭിക്കാം. നേരിട്ട് വിതയ്ക്കുന്നതിനാൽ അധ്വാനമില്ല. ഇത് ആഗോളതാപനത്തെയും സഹായിക്കുന്നു.
സഹോദര, ഇതിൽ നിന്ന് നിങ്ങൾക്ക് ധാരാളം നേട്ടം ലഭിക്കും.
കൂടുതൽ വിവരങ്ങൾ ലഭിക്കണമെങ്കിൽ നമുക്ക് കൃഷി ചൗപാലിലേക്ക് പോകാം. എല്ലാ ശാസ്ത്രജ്ഞരും അവിടെ ഇരിക്കുകയാണ്.
ഓ, വരൂ സഹോദര, നമുക്ക് പോകാം.
വരൂ സഹോദര, നമുക്ക് പോകാം.
ആദ്യം ചെറുപയർ, പിന്നെ നെല്ല്. അതിനെ മിടുക്കനായ കർഷകനെന്ന് വിളിക്കുന്നു. ഞാനിപ്പോൾ ഇവിടെയുള്ള സ്ഥലത്ത് ഇവിടുത്തെ കർഷകർക്കിടയിൽ ഈ ചൊല്ല് വളരെ പ്രചാരത്തിലുള്ളതാണ്. പക്ഷേ ഇത് വെറുമൊരു പഴഞ്ചൊല്ലല്ല. ഇതിന് പിന്നിൽ പ്രകൃതിയുടെ ഒരു ശാസ്ത്രം ഒളിഞ്ഞിരിപ്പുണ്ട്. അതിതാണ്: ചെറുപയർ ഒരു പയർവർഗ വിളയാണ്. അത് മണ്ണിൽ നൈട്രജനെ ഫിക്സ് ചെയ്യുന്നു. അത് ധാന്യങ്ങൾക്ക് പോഷകതത്വങ്ങൾ ലഭ്യമാക്കുന്നു. ഇതാണ് പ്രകൃതിയുടെ ശാസ്ത്രത്തിന്റെ കാര്യം. പക്ഷേ കർഷകൻ കുറഞ്ഞ ചിലവിൽ എങ്ങനെ വർദ്ധിപ്പിക്കും വരുമാനം? ഇതിന്റെ ശാസ്ത്രം എന്താണ്? അത് മനസ്സിലാക്കാം. ആധുനിക കാർഷിക ടെക്നിക്കുമായി കർഷകർ എങ്ങനെ ബന്ധപ്പെട്ടിരിക്കുന്നു? ഇവിടെ ലഭിക്കും കർഷകരുടെ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം. സ്വാഗതം നിങ്ങൾക്ക് കൃഷി ചൗപ്പാലിലേക്ക്. നിങ്ങളോടൊപ്പം ഞാൻ ഭുവൻ ശർമ്മ. കൃഷി ചൗപ്പാലിൽ ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ഖരീഫ് വിളകളെക്കുറിച്ചാണ്. അതിലേക്ക് വരുന്നതിന് മുൻപ് കേന്ദ്ര സർക്കാരിന്റെ രാജ്യത്ത് കൃഷിക്കാർക്കായി നടത്തുന്ന യജ്ഞം വികസിത് കൃഷി സങ്കൽപ് അഭിയാൻ, ലക്ഷ്യം ഉദ്ദേശം ഇതാണ്: കർഷകരിലേക്ക് കൃഷിയുടെ ആധുനിക ടെക്നിക്കുകൾ എത്തണം. അവരുടെ കൃഷിസ്ഥലങ്ങളിലെല്ലാം അവരുടെ പ്രശ്നങ്ങൾക്ക് ശാസ്ത്രീയമായ പരിഹാരമുണ്ടാകണം. ഡോക്ടർ സി എച്ച് ശ്രീനിവാസ റാവുജി നമ്മോടൊപ്പമുണ്ട്. അദ്ദേഹം ഇന്ത്യൻ കാർഷിക ഗവേഷണ സ്ഥാപനത്തിന്റെ ഡയറക്ടറാണ്. സാർ, അങ്ങേക്ക് ഹൃദ്യമായ സ്വാഗതം. ഡോക്ടർ രവീന്ദ്രനാഥ പട്ടാരിയ സാറുണ്ട്, അദ്ദേഹം ജോയിന്റ് ഡയറക്ടറാണ്. നമ്മോടൊപ്പം ഡോക്ടർ സഞ്ജയ് സിംഗ് റാഠോറുണ്ട്. അതുകൂടാതെ ഡോക്ടർ ഗോപാലകൃഷ്ണനുണ്ട്, ചെയർമാനാണ് ജനിതക ശാസ്ത്രത്തിൽ. നമ്മോടൊപ്പം ഡോക്ടർ അനന്ത വസിഷ്ഠജിയുണ്ട്, അദ്ദേഹം പ്രധാന ശാസ്ത്രജ്ഞനാണ്. അതുകൂടാതെ ഡോക്ടർ പി എസ് ബ്രഹ്മാനന്ദജി നമ്മോടൊപ്പമുണ്ട്, പ്രോജക്ട് ഡയറക്ടറാണ് W I C I A R ഐയുടെ. അങ്ങേക്കും വളരെ സ്വാഗതം. ചോദ്യോത്തരങ്ങളുടെ ഈ പരിപാടി നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാം. നിങ്ങൾക്ക് ഏവർക്കും അറിയാം, കൃഷി ചൗപ്പാലിൽ കർഷകരുടെ പ്രശ്നങ്ങൾ മുതൽ അവരുടെ ചോദ്യങ്ങളിലൂടെ നമ്മൾ നേരെ ഇവിടെ ഇരിക്കുന്ന ശാസ്ത്രജ്ഞരിൽ നിന്ന് ഉത്തരമറിയും. ആ എല്ലാ ചോദ്യങ്ങളിലേക്കും വരും, ശാസ്ത്രജ്ഞരിൽ നിന്ന് ഉത്തരവും കേൾക്കാം. പക്ഷേ അതിനു മുൻപ് ഒരു റിപ്പോർട്ട്.
ഭാരതത്തിന്റെ ഭൂമി ജൂണിലെ ആദ്യ മഴ കൊണ്ട് നനയുമ്പോൾ അപ്പോൾ ആരംഭിക്കുകയായി ഖരീഫ് വിളകളുടെ യാത്ര. ധാന്യങ്ങൾ, ചോളം, തിന, പരുത്തി, കരിമ്പ്, ചെറുപയർ ഈ വിളകൾ കേവലം നമ്മുടെ ഭക്ഷണമേശകളെ അലങ്കരിക്കുക മാത്രമല്ല, മറിച്ച് രാജ്യത്തിന്റെ സാമ്പത്തിക വ്യവസ്ഥ കൂടാതെ കർഷകരുടെ ജീവിതം എന്നിവയുടെ അടിസ്ഥാനവുമാകുന്നു. ഈ ഖരീഫ് സീസണെ കൂടുതൽ ശാസ്ത്രീയവും ഉറപ്പുള്ളതും കൂടുതൽ ലാഭകരവുമാക്കുന്നതിനായി ഭാരത സർക്കാർ ആരംഭിച്ചു കൃഷി സങ്കൽപ് അഭിയാൻ. ഈ പ്രത്യേക യജ്ഞം പന്ത്രണ്ട് ജൂൺ വരെ രാജ്യത്തെമ്പാടും നടപ്പിലാക്കി. ഇതിന്റെ ഉദ്ദേശം കർഷകർക്ക് ഖരീഫ് വിളകളുടെ ശാസ്ത്രീയമായ നടീൽ, ഉന്നത ടെക്നിക്കുകൾ, കൂടാതെ സർക്കാർ പദ്ധതികളെക്കുറിച്ചുള്ള അറിവുകൾ നൽകുക എന്നത്. ഓരോ ജില്ലയിലും ഓരോ ഗ്രാമത്തിലും കൃഷി വകുപ്പ്, കൃഷി വിജ്ഞാന കേന്ദ്രം, രാജ്യത്തെമ്പാടുമുള്ള പ്രശസ്തരായ കാർഷിക ശാസ്ത്രജ്ഞർ ഒന്നിച്ചു ചേർന്നു ഒത്തൊരുമിച്ച് ഒരൊറ്റ ലക്ഷ്യവുമായി. അതിന്റെ ഉദ്ദേശം മികച്ച വിളവ്, കുറഞ്ഞ ചിലവ്, കൂടാതെ സശക്തരായ കർഷകരെ നിർമ്മിക്കുക. കൃഷി സങ്കൽപ് അഭിയാൻ ഒരു തുടക്കമാണ് ആത്മനിർഭർ ഭാരതത്തിന്റെ ആ സ്വപ്നത്തിന്റെ. അതിൽ കർഷകൻ വെറും അന്നദാതാവ് മാത്രമല്ല, തീരുമാനമെടുക്കുന്നവരും ആകണം. അവർ കാലാവസ്ഥയോടും മാർക്കറ്റിനോടും ചേരുക മാത്രമല്ല, സ്വയം തീരുമാനമെടുക്കാൻ സമർത്ഥരുമാകണം. ഭാരത സർക്കാരിന്റെ ഈ ചുവടുവയ്പ് ഒരു സമൃദ്ധ, സ്വാശ്രയ, ആധുനിക ഭാരതത്തിന്റെ കൃഷിയുടെ സൂചന നൽകുന്നു. ഖരീഫ് വിളകളുടെ ഈ യാത്ര ശാസ്ത്രീയ ചിന്തകൾ, ഡിജിറ്റൽ സാമഗ്രികൾ, സുസ്ഥിര കൃഷിയുടെയും ഒരു പുതിയ പാതയിലാണ്. വരൂ, നമുക്ക് ആരംഭിക്കാം ഡോക്ടർ ശ്രീനിവാസ് ജിയിൽ നിന്ന്. സാറ്, ആദ്യത്തെ ചോദ്യം ഈ യജ്ഞത്തിന്റെ വിജയത്തെക്കുറിച്ചാണ്.
കുറഞ്ഞത് ഒന്ന് ദശാംശം അഞ്ച് കോടി പേരടങ്ങുന്ന ഈ കോണ്ടാക്ട് സ്കീമിൽ എഴുന്നൂറ് ജില്ലകളിലായി ഞങ്ങൾ നടത്തുന്ന പദ്ധതിയിലും ഈ പുതിയ വിത്ത് എങ്ങനെ ഉപയോഗിക്കാം, ഈ ഖാരിഫിന് വിത്ത് മാറ്റിസ്ഥാപിക്കൽ എങ്ങനെ ആവശ്യമാണ് എന്നതിനെക്കുറിച്ച് ഞങ്ങളൊരു പുതിയ ചർച്ച നടത്തി. രാജ്യത്ത് ഉടനീളമുള്ള കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ പ്രശ്നങ്ങൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞങ്ങൾ ചർച്ച ചെയ്തു. പലപ്പോഴും ഇന്ത്യയിൽ ആവശ്യമുള്ളതിനേക്കാൾ കൂടുതൽ വളങ്ങൾ നമ്മൾ ഇടുന്നുണ്ട്. വളരെയധികം ചേർക്കുന്നതിന് പകരം സോയിൽ ഹെൽത്ത് കാർഡിൻ്റെ അടിസ്ഥാനത്തിൽ പരിശോധിച്ച് വളങ്ങൾ എവിടെ ചേർക്കണമെന്ന് ചർച്ച ചെയ്യണം. അതോടൊപ്പം സംയോജിത കീടനിയന്ത്രണത്തെക്കുറിച്ചും ഞങ്ങൾ ചർച്ച ചെയ്തു. അതിനു പുറമെ വിളകൾ, പശുക്കൾ, ആടുകൾ, കാലിത്തീറ്റ വിളകൾ, മത്സ്യബന്ധനം, കോഴി എന്നിവയെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്തു. ഞങ്ങളുടെ ആഴ്ചതോറുമുള്ള കോണ്ടാക്റ്റുമായി ഞങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്തു.
ഡോക്ടർ രവീന്ദ്രനാഥ പട്ടാരിയാജി, എൻ്റെ ചോദ്യം ഇതാണ്. ഖരീഫ് വിളകളെ കുറിച്ച് നമ്മൾ പറയുകയാണ്. സീസൺ വന്നു കഴിഞ്ഞു. എന്തൊക്കെ ടെക്നിക്കുകളാണ് അല്ലെങ്കിൽ എന്തൊക്കെ പുതിയ വിളകളാണ് കൂടുതൽ വിളവ് നൽകുന്നതായും കൂടുതൽ ലാഭം നൽകുന്നതായും?
താങ്കൾ വളരെ നല്ല ഒരു ചോദ്യമാണ് ചോദിച്ചത്. ഖാരിഫ് സീസൺ വരുമ്പോൾ പ്രത്യേകിച്ച് കാലാവസ്ഥാ വ്യതിയാനം കാരണം കർഷകരുടെ ആശങ്കകൾ വർദ്ധിക്കുന്നു. എല്ലാ കർഷക സഹോദരന്മാരോടും ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, ഒരു വിള ഇനം അല്ലെങ്കിൽ വിള തിരഞ്ഞെടുക്കുമ്പോൾ കാലാവസ്ഥ, മഴ എന്നിവയുടെ അടിസ്ഥാനത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് ആദ്യം ശ്രദ്ധിക്കണം. ഏത് മണ്ണിൽ ഏത് ഇനം നല്ലതായിരിക്കുമെന്നും നാം കാണേണ്ടതുണ്ട്. നമുക്ക് എങ്ങനെയുള്ള വെള്ളമാണ് ലഭ്യമാകുന്നത്, മഴ എങ്ങനെയായിരിക്കും, ഈ കാര്യങ്ങൾ മനസ്സിൽ സൂക്ഷിക്കണം. രണ്ടാമതായി, ഇപ്പോൾ നമ്മൾ നെല്ല്, ഗോതമ്പ് എന്നിവ വളർത്തുന്നതിനുള്ള പരമ്പരാഗത രീതി പിന്തുടരുന്നു. നമ്മൾ എന്തുതന്നെ ചെയ്താലും കൂടുതൽ വരുമാനം നേടണമെങ്കിൽ വിള വൈവിധ്യവൽക്കരണത്തിലേക്ക് പോകേണ്ടി വരും. പച്ചക്കറികൾ, ഓഫ് സീസൺ വിളകൾ എന്നിവ പോലുള്ള പുതിയ രീതികൾ കർഷകർ ചെയ്താൽ, അതുപോലെ പഴങ്ങളുമുണ്ട്. നിങ്ങളുടെ പ്രദേശത്തിന്റെ ഒരു ഭാഗം ആ വിളകളിലേക്ക് മാറ്റാൻ നിങ്ങൾക്ക് സാധിച്ചാൽ വൈവിധ്യവൽക്കരണത്തിലൂടെ നിങ്ങൾക്ക് കൂടുതൽ വരുമാനം നേടാനും കഴിയും.
ഡോക്ടർ, നമ്മോടൊപ്പം ഒരു കർഷകനുണ്ട്, സത്പാൽ ഠാക്ര സാർ. ചോദിക്കൂ ചോദ്യം.
ഖാരിഫിനായി വിത്തുകൾ എങ്ങനെ തിരഞ്ഞെടുക്കാം? ഇതിനായി നമ്മൾ എന്ത് മുൻകരുതലുകൾ എടുക്കണം?
ആ ഡോക്ടർ ഗോപാലകൃഷ്ണൻജി അങ്ങ് ഇതിന്റെ ഉത്തരം നൽകിയാലും.
മണ്ണ്, വെള്ളം, കാലാവസ്ഥാ വ്യതിയാനം എന്നിവ കണക്കിലെടുത്ത് നമ്മൾ ഒരു നല്ല ഇനങ്ങളും മെച്ചപ്പെട്ട വിത്തുകളും തിരഞ്ഞെടുക്കണം. മെച്ചപ്പെട്ട വിത്തുകൾ എന്നാൽ സർട്ടിഫൈഡ് വിത്തുകൾ, അംഗീകൃത വിത്തുകൾ അല്ലെങ്കിൽ ടി എൽ വിത്തുകൾ എന്ന് നാം വിളിക്കും. ടി എൽ വിത്തുകൾ എന്ന് വിളിക്കപ്പെടുന്ന ട്രൂത്ത്ഫുള്ളി ലേബിൾഡ് വിത്തുകൾ എന്നാണ് അർത്ഥമാക്കുന്നത്. I C R ഇൻസ്റ്റിറ്റ്യൂട്ടുകൾ, സംസ്ഥാന കാർഷിക സർവകലാശാലകൾ തുടങ്ങിയ അംഗീകൃത ഏജൻസികളിൽ നിന്ന് മാത്രം നമ്മൾ നല്ല വിത്തുകൾ വാങ്ങുക.
നമ്മോടൊപ്പം മറ്റൊരു കർഷകനുണ്ട്, കുൽദീപ് എന്നാണ് പേര്. ചോദിക്കൂ ചോദ്യം.
മൺസൂൺ സീസൺ ഇപ്പോൾ എത്തിയിരിക്കുന്നു. ഇത്തവണ മൺസൂൺ നേരത്തെയാണ് വരുന്നത്. അപ്പോൾ പലപ്പോഴും മൺസൂൺ നേരത്തെ വരുന്നു, ചിലപ്പോൾ വൈകി വരുന്നു, ചിലപ്പോൾ കൂടുതൽ വരുന്നു, ചിലപ്പോൾ കുറവ് വരുന്നു. അപ്പോൾ കർഷകന് ഖാരിഫ് വിളയിൽ എങ്ങനെ കൂടുതൽ ലാഭം ലഭിക്കും?
ഈ ചോദ്യം എനിക്ക് തോന്നുന്നത് ഡോക്ടർ അനിന്ദാജി അങ്ങേക്ക് ഇതിന് നല്ല രീതിയിൽ ഉത്തരം കൊടുക്കാൻ കഴിയും.
നമ്മുടെ മൺസൂൺ സീസൺ ജൂൺ മുതൽ സെപ്റ്റംബർ വരെയാണ്. മൺസൂണിൽ ചിലപ്പോൾ വളരെയധികം മഴ പെയ്യുന്നത് നമ്മൾ കാണുന്നുണ്ട്, ചിലപ്പോൾ കുറവ് മഴ പെയ്യുന്നു. ഇത്തവണ സന്തോഷകരമായ കാര്യം ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പ് സാധാരണ മൺസൂൺ പ്രവചിച്ചിട്ടുണ്ട് എന്നതാണ്. അതിനാൽ ഇത്തവണ മഴ സാധാരണമായിരിക്കും. നിങ്ങളുടെ നെൽകൃഷിയാണ് നമ്മുടെ പ്രധാന വിള. ഇതിനു പുറമെ പയർവർഗ്ഗ വിളകളും പച്ചക്കറി വിളകളും ഉണ്ട്. വെള്ളം വളരെയധികം ആവശ്യമുള്ള നിരവധി വിളകൾ നമുക്കുണ്ട്. നമ്മൾ അവയെ ജലസ്നേഹികൾ എന്ന് വിളിക്കുന്നു. പയർവർഗ്ഗ വിളകൾ അല്ലെങ്കിൽ പച്ചക്കറി വിളകൾ പോലെ നമ്മുടെ പല വിളകളും വെള്ളവുമായി വളരെ സെൻസിറ്റീവാണ്.
മൺസൂൺ മഴ സാധാരണ നിലയിലായെന്ന് ഞങ്ങൾ പറഞ്ഞു. പക്ഷെ അതിന്റെ വിതരണം എങ്ങനെയായിരിക്കും? മൂന്നാല് ദിവസത്തേക്ക് സംഭവിക്കാൻ പോകുന്ന മഴ, ആ മഴ ഒന്ന് അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനുള്ളിൽ മാത്രമേ സംഭവിക്കൂ എന്ന് നിങ്ങൾ പലപ്പോഴും കാണാറുണ്ട്. ചിലപ്പോൾ മുഴുവൻ മഴയും നാലഞ്ച് മണിക്കൂറിനുള്ളിൽ പെയ്യുന്നു. അപ്പോൾ അത് നമ്മുടെ വയലുകളിൽ വെള്ളം കെട്ടി നിൽക്കുന്ന പ്രശ്നം സൃഷ്ടിക്കുന്നു എന്നതാണ് സംഭവിക്കുന്നത്. നമ്മുടെ കൈവശമുള്ള ഏത് വിളയിലും പച്ചക്കറി വിളകളോ പയർവർഗ്ഗ വിളകളോ നട്ടുപിടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം വിളകൾക്ക് കേടുപാടുകൾ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ വെള്ളം ഒഴുക്കിവിടാനുള്ള ക്രമീകരണങ്ങൾ ചെയ്യണം. നിങ്ങൾ വെള്ളം വറ്റിക്കുന്നിടത്ത് തന്നെ ഒരു കുളം ഉണ്ടാക്കണമെന്ന് ഞാൻ പറയും. നിങ്ങൾക്ക് അമൃത് സരോവരം ഉണ്ടാക്കാം, അല്ലെങ്കിൽ വയലിനടുത്ത് ഒരു കുളമോ തടാകമോ ഉണ്ടാക്കാം.
ഖരീഫ് വിളകളെക്കുറിച്ച് ഞങ്ങളുടെ പ്രത്യേക റിപ്പോർട്ട്. ഖരീഫിന് തുടക്കമാകുന്നത് കൃഷിഭൂമി ശരിയായി തയ്യാറാക്കുമ്പോഴാണ്. മൺസൂണിന്റെ ആദ്യ തുള്ളിക്കൊപ്പം കർഷകർ തങ്ങളുടെ കലപ്പ, ട്രാക്ടർ, വിത്തുകൾ എന്നിവയ്ക്കൊപ്പം തയ്യാറെടുക്കുന്നു. നിലം ഉഴുക, ഈർപ്പം നിലനിർത്തുക, സമയത്ത് വിത്ത് വിതയ്ക്കൽ, ഇതാണ് ആദ്യ മന്ത്രം. ഖരീഫ് വിളകൾ ഭാരതത്തിന്റെ ഭക്ഷ്യസുരക്ഷയുടെ അടിസ്ഥാനമാണ്. കാരണം ഇത് രാജ്യത്തിന്റെ മൊത്തം ഭക്ഷ്യ ഉൽപാദനത്തിന്റെ ഏകദേശം അൻപത് ശതമാനം ഭാഗം സംഭാവന ചെയ്യുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആകെ ഭക്ഷ്യധാന്യങ്ങൾ മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് ദശാംശം ഒൻപത് എട്ട് ലക്ഷം ടൺ, ചോളം ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് ദശാംശം ഒന്ന് ഒന്ന് ലക്ഷം ടൺ, പയർവർഗ്ഗങ്ങൾ ഇരുന്നൂറ്റി അറുപത് ദശാംശം അഞ്ച് എട്ട് ലക്ഷം ടൺ, എണ്ണക്കുരുക്കൾ നാനൂറ്റി പതിമൂന്ന് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷം ടൺ. ധാന്യം ഭാരതത്തിൽ ഏറ്റവും അധികം ഉൽപ്പാദിപ്പിച്ചത് ഖരീഫ് വിളകളാണ്. അത് മൊത്തം ഭക്ഷ്യ ഉൽപാദനത്തിന്റെ നാൽപ്പത് ശതമാനത്തിലധികം പങ്കാളിത്തം നൽകുന്നു. പശ്ചിമ ബംഗാൾ, ഉത്തർപ്രദേശ്, ഹരിയാന പോലുള്ള സംസ്ഥാനങ്ങളാണ് മുൻപന്തിയിൽ. ഖരീഫ് വിളകളിൽ കീടങ്ങളും രോഗങ്ങളും ഏറ്റവും വലിയ ശത്രുവാണ്. പരുത്തി കൃഷിയിലാണെങ്കിൽ പിങ്ക് ബോൾ വേം, പിന്നെ വെള്ളീച്ചയും കഴിഞ്ഞ കുറെ വർഷങ്ങളായി വളരെയധികം നാശമുണ്ടാക്കി. ധാന്യങ്ങളിലെ ബ്ലാസ്റ്റ് രോഗവും ചോളത്തിൽ സ്റ്റെം ബോററും സാധാരണ പ്രശ്നങ്ങളാണ്. പക്ഷേ പരിഭ്രമിക്കണ്ട, ശരിയായ രീതിയിൽ ഇതിൽ നിന്ന് രക്ഷ നേടാവുന്നതാണ്. ഖരീഫ് വിളകളുടെ ഉൽപാദനത്തിന്റെ റെക്കോർഡ് നോക്കിയാൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി ഖരീഫ് വിളകളുടെ ഉൽപാദനം നിരന്തരം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. അത് മികച്ച മൺസൂൺ, മികച്ച വിത്തുകൾ, സർക്കാർ പദ്ധതികൾ എന്നിവയുടെ ഫലം കൊണ്ടാണ്. ഡോക്ടർ ദേവാശിഷ് മണ്ഡൽജി, ഒരു ചോദ്യം സോയിൽ ഹെൽത്ത് കാർഡിനെ കുറിച്ച് എനിക്കുണ്ട്. ഇതിന്റെ ഉപയോഗം എങ്ങനെയാണ് നടത്തേണ്ടത്? പിന്നെ വളങ്ങളുടെ കാര്യത്തിലാണെങ്കിൽ അതിന്റെ സന്തുലിത ഉപയോഗം എങ്ങനെയായിരിക്കണം?
നോക്കൂ, മണ്ണിന്റെ ആരോഗ്യ കാർഡ് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഇതുവരെ ഇന്ത്യയിൽ ഏകദേശം ഇരുപത്തിരണ്ട് കോടി മണ്ണിന്റെ ആരോഗ്യ കാർഡുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. മണ്ണിന്റെ ആരോഗ്യ കാർഡ് നോക്കിയാൽ ഏകദേശം പന്ത്രണ്ട് പാരാമീറ്ററുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. അതിൽ പി എച്ച്, ഇ സി, ലഭ്യമായ ജൈവ കാർബണിന്റെ അളവ്, നൈട്രജൻ ലഭ്യത, ഫോസ്ഫറസ് ലഭ്യത, പൊട്ടാസ്യം, സിങ്ക്, ഇരുമ്പ്, ചെമ്പ്, മാംഗനീസ്, ബോറോൺ, സൾഫർ എന്നിവ ഉൾപ്പെടുന്നു. ഈ പന്ത്രണ്ട് പാരാമീറ്ററുകളെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
നമുക്ക് മുന്നോട്ട് പോകാം. ചില കർഷക സഹോദരങ്ങൾ നമ്മോടൊപ്പമുണ്ട്, അവരുടെ ചോദ്യം കേൾക്കാം. കർഷകൻ വിജേന്ദ്രൻ നമ്മോടൊപ്പമുണ്ട്, ചോദ്യം ചോദിച്ചാട്ടെ.
ഞങ്ങൾ യൂറിയയും ഡി എ പിയുമാണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഖാരിഫ് വിളയുടെ മികച്ച വിളവിന്, മികച്ച ഉൽപാദനത്തിന് ഏത് വളങ്ങളാണ് ഉപയോഗിക്കേണ്ടത്?
നോക്കൂ, ഏതൊരു ഭൂമിയിലും യൂറിയയും ഡി എ പിയും ഇടുന്നത് അത്ര നല്ലതല്ല. പക്ഷേ മിക്ക കർഷകരും വളങ്ങളുടെ കാര്യത്തിൽ യൂറിയയും ഡി എ പിയും ഇടുന്നു. കാരണം യൂറിയയിൽ ഏകദേശം നാൽപ്പത്താറ് ശതമാനം നൈട്രജനും ഡി എ പിയിൽ പതിനാറ് ശതമാനം നൈട്രജനും നാൽപ്പത്താറ് ശതമാനം ഫോസ്ഫറസും അടങ്ങിയിട്ടുണ്ടെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പക്ഷേ മികച്ച വിളവ് ലഭിക്കുന്നതിനും നല്ല കൃഷി നടത്തുന്നതിനും നിങ്ങൾ പതിനേഴ് അവശ്യ പോഷകങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കണം. നിങ്ങൾ ഒരിക്കലും രണ്ട് പോഷകങ്ങളിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കരുത്. ഇതിനു പുറമെ നിങ്ങൾ ഏകദേശം പതിനഞ്ച് പോഷകങ്ങൾ കൂടി ചേർക്കേണ്ടതുണ്ട്. അതിനാൽ ജൈവ കൃഷിയും കമ്പോസ്റ്റ്, ചാണകവളം, പച്ചിലവളം തുടങ്ങിയ നിങ്ങളുടെ ജൈവ മാർഗങ്ങളും ഉചിതമായ അളവിൽ രാസവസ്തുക്കളും ഉപയോഗിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ സമീകൃത വളം ശ്രദ്ധിക്കണമെന്നും നൈട്രജനും ഫോസ്ഫറസും മാത്രം ഉപയോഗിക്കരുതെന്നും ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. ഇതുമൂലം സംഭവിക്കുന്നത് നിങ്ങളുടെ മണ്ണ് അസന്തുലിതാവസ്ഥയിലാകുന്നു. അതിനെ നമ്മൾ ഇംബാലൻസ് എന്ന് വിളിക്കുന്നു.
ഇംബാലൻസ് എന്ന് പറയുന്നു. വരൂ, നമുക്ക് മുന്നോട്ട് പോകാം.
നമ്മുടെ മണ്ണിന്റെ അവസ്ഥയെയും അതിന്റെ ലഭ്യമായ രാസപോഷകങ്ങളെയും അടിസ്ഥാനമാക്കി പോഷക മാനേജ്മെന്റ് നടത്തുന്നത് വളരെ നല്ലതായിരിക്കും. ഇതോടൊപ്പം നൈട്രജന്റെ കാര്യത്തിൽ മറ്റൊരു കാര്യം കണ്ടിട്ടുണ്ട്. ഉപയോഗ കാര്യക്ഷമത എന്നാൽ നമ്മൾ നൂറ് കിലോ യൂറിയ ഇട്ടാൽ അതിൽ അറുപത് കിലോ സസ്യങ്ങളിൽ എത്തുന്നില്ല, പാഴാകുന്നു എന്നാണ്. അതുകൊണ്ട് നമ്മൾ യൂറിയ ശരിയായി ഉപയോഗിച്ചാൽ, നൈട്രജൻ തവണകളായി ഉപയോഗിച്ചാൽ നമുക്ക് അതിന്റെ പ്രയോജനം ലഭിക്കും. ഇതിനു പുറമെ പല കർഷക സഹോദരന്മാരും ലീഫ് കളർ ചാർട്ട് കണ്ടിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നു. ഇത് വളരെ ലളിതമായ ഒരു ഉപകരണമാണ്. ഇത് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ലീഫ് കളർ ചാർട്ടിലൂടെ നമുക്ക് നൈട്രജൻ ഉപയോഗത്തിന്റെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാൻ കഴിയും. ഇതിനു പുറമെ ഈയിടെ ഗ്രീൻ സീഗർ അടിസ്ഥാനമാക്കിയുള്ള കൂടുതൽ സാങ്കേതിക വിദ്യകൾ വരുന്നുണ്ട്. സെൻസർ അടിസ്ഥാനമാക്കിയുള്ളതും നടക്കുന്നുണ്ട്. ഇവയിൽ ശ്രദ്ധ ചെലുത്തുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇതിനു പുറമെ വിളകളുടെ ചില നിർണായക ഘട്ടങ്ങളുണ്ട്, അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നൈട്രജൻ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായും നമുക്ക് നൈട്രജനിൽ നിന്ന് നല്ല പ്രയോജനം ലഭിക്കും.
മറ്റൊരു കർഷകൻ കൂടി നമ്മോടൊപ്പമുണ്ട്, സത്യവാൻ. ചോദ്യം ചോദിച്ചോളൂ.
നേരിട്ട് നെല്ല് വിതയ്ക്കുന്നതിന് ഏത് സമയമാണ് അനുയോജ്യം?
നമ്മൾ നേരിട്ട് വിതയ്ക്കുന്നത് രണ്ട് വിധത്തിലാണ്. ഒന്നിനെ നമ്മൾ പറയുന്നു ഡ്രൈ ഡി എസ് ആർ, പിന്നെ മറ്റൊന്നിനെ പറയുന്നു വെറ്റ് ഡി എസ് ആർ. പിന്നെ ഡ്രൈ ഡി എസ് ആറിലും നമ്മൾ രണ്ട് രീതി ചെയ്യുന്നുണ്ട്. ഒന്നിനെ പറയുന്നു തർബത്തർ, അതിന് വെള്ളം ആദ്യം നൽകുന്നു, പിന്നെ വെള്ളം നിറച്ച ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് നമ്മൾ വിത്ത് വിതയ്ക്കുന്നത്. പിന്നെ മറ്റൊന്നാണ് നമ്മുടെ വിതച്ച ശേഷം ഉടനടി വെള്ളം നൽകുക എന്നത്. നേരിട്ട് വിതയ്ക്കുന്നതിലെ ഏറ്റവും വലിയ പ്രശ്നം കളകളാണ്. അപ്പോൾ ഇതിനായി പൂസ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് നമ്മുടെ ഇമാസാട്ട പൈർ എന്ന് പറയുന്ന ഒരു കളനാശിനിയുണ്ട്. അത് വളരെ സഹിഷ്ണുതയുള്ളതാണ്. അതുപോലെ തന്നെയാണ് പൂസ ബസുമതി ആയിരത്തി അഞ്ഞൂറ്റി ഒൻപത്.
അത് ഞങ്ങൾ മെച്ചപ്പെടുത്തി ഉണ്ടാക്കിയതാണ്. പൂസ ബസുമതി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച്, കൂടാതെ പൂസ ബസുമതി പതിനൊന്ന് ഇരുപത്തൊന്ന്, അതിനെ വികസിപ്പിച്ച് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് പൂസ ബസുമതി പത്തൊൻപത് എഴുപത്തൊമ്പത്. ഈ രണ്ട് ഇനങ്ങളും നമ്മുടെ ഇമാസാട്ട പയർ കൊണ്ട് സഹിഷ്ണുതയുള്ളതാണ്. അപ്പോൾ ഈ രണ്ടിനങ്ങളും നിങ്ങൾക്ക് വിതയ്ക്കാവുന്നതാണ്. പിന്നെ അതിന് ശേഷം വരുന്നത് അതിൽ നിങ്ങൾ എത്ര വളം നൽകുന്നു എന്നതാണ്. ഇതിൽ വളത്തിന്റെ അളവെന്ന് പറയുന്നത് അൻപത് കിലോ ഡി എ പി, കൂടാതെ മുപ്പത് മുതൽ നാൽപ്പത് കിലോ വരെ എം ഒ പി, കൂടാതെ പത്ത് കിലോ സിങ്ക് എന്നിവ ഇടാവുന്നതാണ്. പിന്നെ വിതയ്ക്കുന്നതിന് മുൻപ് നിങ്ങൾ സീഡ് ട്രീറ്റ്മെന്റ് തീർച്ചയായും ചെയ്യണം. സീഡ് ട്രീറ്റ്മെന്റിനായി നിങ്ങൾ ഒന്ന് ബാവിസ്റ്റിന്റെ ലായനി ഉണ്ടാക്കുക. ഒരു ഇരുപത് ഗ്രാം ബാവിസ്റ്റിൻ പത്ത് ലിറ്റർ വെള്ളത്തിൽ, അതോടൊപ്പം രണ്ട് ഗ്രാം സ്ട്രെപ്റ്റോമൈസിൻ ചേർക്കുക. അതിനുശേഷം വരുന്നു, നിങ്ങൾ വിത്ത് വിതച്ചതിന് ശേഷം നാൽപ്പത്തെട്ട് മണിക്കൂറിന് ശേഷം നിങ്ങൾ പെന്റിമിത്തലിൻ എന്ന് പറയുന്നൊരു കളനാശിനിയുണ്ട്. അത് പ്രീ ഇമർജൻസ് ആണ്. അത് നിങ്ങൾ ആയിരത്തി ഇരുന്നൂറ് മുതൽ ആയിരത്തി അഞ്ഞൂറ് വരെ എം എൽ എടുത്ത് ഇരുന്നൂറ്റി എൺപത് ലിറ്റർ വെള്ളത്തിൽ ചേർത്ത് അത് ഉപയോഗിക്കുക. മറ്റൊരു കർഷകൻ ബബ്ലു എന്നാണ് പേര്. അങ്ങയുടെ ചോദ്യം ചോദിക്കൂ.
ജലക്ഷാമമുള്ള ചില വരണ്ട പ്രദേശങ്ങളുണ്ട്. അതിനാൽ ജല മാനേജ്മെന്റ് നല്ലതും കുറഞ്ഞ വെള്ളത്തിൽ വിളകൾ കൂടുതൽ വളരുന്നതുമായ ഒരു സാങ്കേതികവിദ്യ എന്നോട് പറയാമോ? ഇപ്പോൾ നിലവിലുള്ളതുപോലെ സംഭരണശേഷി ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. സംഭരണശേഷി വർദ്ധിപ്പിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഭാരത സർക്കാർ അമൃത സരോവർ യോജന ആരംഭിച്ചിട്ടുമുണ്ട്. പ്രഷറൈസ്ഡ് പൈപ്പ് ഇറിഗേഷൻ സിസ്റ്റം കാരണം കനാലുകളിൽ ധാരാളം കൺവെയൻസ് ലോസ് ഉണ്ടാകാറുണ്ട്. അപ്പോൾ ഇത് കുറയ്ക്കാനായി പി പി ഐ സിസ്റ്റം വരുന്നു. അതിനുള്ള മാനദണ്ഡങ്ങളും ഞങ്ങൾ I A R ഐയിൽ നിന്ന് നൽകുന്നുണ്ട്. രണ്ടാമതായി, ഒരു സംയോജിത ഡ്രിപ്പ് മൾച്ച് രീതിയിലൂടെ കർഷകർക്ക് കളകളെ നിയന്ത്രിക്കാൻ കഴിയും. പ്രവർത്തന നഷ്ടവും കുറയും. അതിൻ്റെ നല്ല റിസൾട്ടുകൾ ഞങ്ങളുടെ പക്കലുമുണ്ട്. ഭൂഗർഭജല റീചാർജ് വർദ്ധിപ്പിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതിനായി അടൽ ഭുജൽ യോജന നിങ്ങളെ അതിന് വളരെയധികം സഹായിക്കും. പിന്നെ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന, അതിൻ കീഴിൽ എല്ലാ കൃഷിയിടങ്ങളിലും വെള്ളം നൽകുന്നതിനാൽ കഴിഞ്ഞ മൂന്ന് വർഷത്തിനുള്ളിൽ നമ്മുടെ ജലസേചന വിസ്തൃതി വളരെ നല്ലൊരു ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്.
ആ കാലാവസ്ഥാ വ്യതിയാനത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. അത് കാരണം നമ്മൾ കാണുന്നുണ്ട് മഴ, അതിന്റെ ഒരു പാറ്റേൺ അത് മാറുന്നു. ഈ മാറുന്ന പാറ്റേണിന്റെ പ്രതിഫലനം കൃഷിയിൽ നമുക്ക് കാണാം.
ഇക്കാലത്ത് കൃഷിയിലെ ബുദ്ധിമുട്ടുള്ള പ്രശ്നങ്ങൾ കാലാവസ്ഥാ വ്യതിയാനമാണ്. പ്രത്യേകിച്ച് മഴയുടെ പ്രശ്നങ്ങൾ, മൺസൂൺ. ഇതിനുശേഷം ഒടുവില് മാർക്കറ്റ് സൈഡ് മൺസൂണിന്റെയും വിപണിയുടെയും ഈ രണ്ട് പ്രശ്നങ്ങളും കൈകാര്യം ചെയ്യുന്നതിലൂടെ ഇന്ത്യയിലെ നമ്മുടെ കൃഷി മികച്ച വിജയം നേടും. വെള്ളം ശരിയായി കൈകാര്യം ചെയ്തുകൊണ്ട് ക്രമീകരണങ്ങൾ ചെയ്യണം. ഫാം പോണ്ടുകളുടെ രൂപത്തിൽ എല്ലാ വെള്ളവും സംരക്ഷിക്കണം. ഇതോടൊപ്പം മൈക്രോ ഇറിഗേഷൻ മുതലായവയും നൽകണം.
ശരി, കാലാവസ്ഥാ പ്രവചനം ഇവിടെ പരാമർശിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഡോക്ടർ അനിന്താജി, ചോദ്യം അങ്ങയോടാണ്. ഈ കീടരോഗ നിയന്ത്രണങ്ങൾ, ഇതിന് അഡ്വാൻസായി എന്തെങ്കിലും പദ്ധതികൾ ഉണ്ടാക്കാൻ കഴിയുമോ? മുൻകൂട്ടി എന്തെങ്കിലും തയ്യാറാക്കാൻ കഴിയുമോ? ഇതിന്റെ ഉത്തരം യെസ് എന്നാണെങ്കിൽ ഇത് കർഷകർക്ക് എങ്ങനെ സ്വായത്തമാക്കാൻ കഴിയും? അതുകൂടി അല്പം പറഞ്ഞാട്ടെ.
ശരി, അതായത് താങ്കൾ പറഞ്ഞതുപോലെ നാല് വാർണിംഗ് മോഡലുകളുണ്ട്. കാലാവസ്ഥയിലെ ഈർപ്പം, താപനില എന്നിവ പോലെ കീടങ്ങളും രോഗങ്ങളും തമ്മിൽ ഒരു നല്ല ബന്ധമുണ്ടെന്ന് ഞങ്ങൾ പറയും. അതിനാൽ ഇതിനായി ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് അല്ലെങ്കിൽ ഞങ്ങളുടെ ഇന്ത്യൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട്, മറ്റ് ഗവേഷണ സ്ഥാപനങ്ങൾ എന്നിവ കാലാവസ്ഥയെ അടിസ്ഥാനമാക്കിയുള്ള നാല് വാർണിംഗ് മോഡലുകൾ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ചിലപ്പോൾ വെയിലുണ്ടാകും, വൈകുന്നേരം മഴ പെയ്യുന്നത് നിങ്ങൾ കാണും. തുടർന്ന് പലപ്പോഴും നിങ്ങളുടെ വിളയിൽ കീടങ്ങളോ രോഗങ്ങളോ ഉണ്ടാകും. കാലാവസ്ഥ തെളിഞ്ഞതായി കാണുമ്പോൾ നിങ്ങൾ പോയി തളിക്കുക. വൈകുന്നേരം ചിലപ്പോൾ മഴ പെയ്താൽ നിങ്ങൾ തളിച്ച കീടനാശിനി അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ച പ്രതിരോധ നടപടിയുണ്ടല്ലോ, അതെല്ലാം വെള്ളത്തിൽ ഒലിച്ചു പോകും. നമ്മുടെ ഇന്ത്യൻ കൗൺസിൽ ഓഫ് അഗ്രികൾച്ചറൽ റിസർച്ചും ഇന്ത്യൻ കാലാവസ്ഥാ വകുപ്പും I M D ഒരുമിച്ച് വികസിപ്പിച്ചെടുത്ത മേഘദൂത് ആപ്പ് ഉണ്ട്. ഈ മേഘദൂത് ആപ്പ് നിങ്ങളുടെ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്യണം. ഇതിൽ കാലാവസ്ഥാ പ്രവചനത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭിക്കും. കൂടാതെ നിങ്ങൾ ചെയ്യേണ്ട കാലാവസ്ഥാ അധിഷ്ഠിത കാർഷിക ജോലികളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. അത് കീടങ്ങളോ രോഗങ്ങളോ വരുന്നുണ്ടോ അല്ലെങ്കിൽ അതിനുള്ള ചികിത്സ എന്ത് തുടങ്ങി നിങ്ങൾക്കെല്ലാം അതിൽ നിന്ന് ലഭിക്കും.
തീർച്ചയായും ഞങ്ങൾ ഈ ശാസ്ത്രത്തെക്കുറിച്ച് അടിക്കടി പറയാറുമുണ്ട്. കാലാവസ്ഥാ പ്രവചനം നടത്താൻ കഴിയുന്ന ഒരു ആപ്പ് നമ്മൾ വികസിപ്പിച്ചിട്ടുണ്ട്. അത് കർഷകർക്ക് കാലാവസ്ഥാ പ്രവചനം അറിയാൻ സാധിക്കുന്നതാണ്. അവർക്ക് വിത്ത് വിതയ്ക്കലും നടീലുമൊക്കെ ചെയ്യാവുന്നതാണ്, കാലാവസ്ഥ അറിഞ്ഞു തന്നെ. ആ അനന്താജി, വളരെയധികം നന്ദി ഈ ഉത്തരത്തിന്. പക്ഷേ ഈ കീടരോഗ നിയന്ത്രണം എന്നത് വളരെ വലിയൊരു ലക്ഷ്യമാണ്. കർഷകർക്കാണെങ്കിലും മനസ്സിൽ അതേക്കുറിച്ച് വളരെയധികം ചോദ്യങ്ങളുണ്ട്. അങ്ങനെ ഒരു കർഷകൻ ശിവരാജ് നമ്മോടൊപ്പമുണ്ട്. അങ്ങയുടെ ചോദ്യം ചോദിച്ചോളൂ ശിവരാജ്.
നമസ്കാരം മാഡം, ഞാൻ ചോദിക്കാൻ ആഗ്രഹിക്കുന്നു, കാലാവസ്ഥയിലെ മാറ്റം കാരണം ഉപയോഗത്തിലുള്ള നമ്മുടെ പരമ്പരാഗത മരുന്നുകളുണ്ടല്ലോ, അതിന്റെ ഫലം നഷ്ടപ്പെടുന്നുണ്ട്. ഇതിന് മറ്റെന്തെങ്കിലും ശാസ്ത്രീയ പരിഹാരമുണ്ടോ?
മരുന്നുകളുടെ പ്രഭാവം കുറച്ചേ ഉള്ളൂ. ഡോക്ടർ സുരേഷ്, അങ്ങ് ഇതിന് ഉത്തരം കൊടുത്തിരുന്നെങ്കിൽ.
കീടനിയന്ത്രണത്തിൽ നമ്മൾ ചെയ്യുന്നത് ഏത് വിളയാണ് നമ്മൾ വളർത്താൻ പോകുന്നത്, അതിൽ ഏതൊക്കെ കീടങ്ങൾ വരാം എന്നതിനെക്കുറിച്ചുള്ള പൂർണ്ണ വിവരങ്ങൾ ആദ്യം ലഭിക്കുന്നത് പോലെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് പൂർണ്ണ വിവരങ്ങൾ ലഭിക്കണം. കീടത്തിന്റെ ജീവിതചക്രം എങ്ങനെയാണെന്നും പിന്നീട് ശാസ്ത്രജ്ഞർ അതിന്റെ മാനേജ്മെന്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്നും ഈ വിവരങ്ങൾ മുൻകൂട്ടി എടുക്കണം. കൃഷിയിടം എങ്ങനെ തയ്യാറാക്കണം എന്നതിൽ നിന്നാണ് കൃഷിയിടത്തിന്റെ ഒരുക്കം ആരംഭിക്കുന്നത്. തുടർന്ന് ഏതൊക്കെ കീടപ്രതിരോധശേഷിയുള്ള ഇനങ്ങൾ ഉപയോഗിക്കാം, തുടർന്ന് വളം എന്നിവ പലതവണ ചർച്ച ചെയ്തിട്ടുണ്ട്. നൈട്രജൻ അടങ്ങിയ വളങ്ങൾ കൂടുതൽ ഉപയോഗിച്ചാൽ കീടങ്ങളുടെയും രോഗങ്ങളുടെയും ആക്രമണം കൂടുതലായിരിക്കും. ഇത് എല്ലായ്പ്പോഴും മനസ്സിൽ സൂക്ഷിക്കണം. അതിനുശേഷം വിപണിയിൽ Bacillus thuringiensis B T, Beauveria bassiana, Metarhizium anisopliae പോലുള്ള നിരവധി ജൈവ മരുന്നുകൾ ലഭ്യമാണ്. അതിനാൽ നിങ്ങളുടെ കൈവശമുള്ള വിളയും കീടവും എന്താണെന്ന് കണ്ടതിന് ശേഷം നിങ്ങളത് ഉപയോഗിക്കണം. അപ്പോൾ ഇത്രയും ശ്രദ്ധിച്ചതിന് ശേഷവും കീടബാധ വന്നാൽ ഒരു എക്കോണമി ത്രഷോൾഡ് ലെവൽ ആണെന്ന് കരുതുക. ഉദാഹരണത്തിന് നിങ്ങൾക്കിപ്പോൾ നെല്ലുണ്ടെങ്കിൽ അഞ്ച് ശതമാനം ചീഞ്ഞളിഞ്ഞാൽ, നെല്ലിൽ നൂറിൽ അഞ്ച് ചെടികളെ ഇതിനകം ബാധിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കീടനാശിനി തളിക്കണം. അല്ലാത്ത പക്ഷം അത് പിന്നീട് കൂടുതൽ നാശമുണ്ടാക്കും. അതിനാൽ അങ്ങനെയെങ്കിൽ ഏത് മരുന്നാണ് അല്പം പുതിയതെന്ന് നമ്മൾ പരിശോധിക്കണം. കാരണം മഴ പെയ്താലും ധാരാളം സൂര്യപ്രകാശം ലഭിച്ചാലും അതിൻ്റെ ഫലം കൂടുതൽ കാലം നിലനിൽക്കുന്ന രീതിയിലാണ് പുതിയ മരുന്ന് നിർമ്മിക്കുന്നത്.
മറ്റൊരു കർഷകൻ ബൽജിത്ത് നമ്മോടൊപ്പമുണ്ട്. ബൽജിത്ത്, താങ്കളുടെ ചോദ്യം ചോദിച്ചോളൂ.
വരൾച്ച അല്ലെങ്കിൽ വെള്ളപ്പൊക്കം പോലുള്ള ദുരന്തങ്ങൾ ഉണ്ടായാൽ ഖാരിഫ് വിള സംരക്ഷിക്കാൻ എന്ത് അടിയന്തര നടപടികളാണ് സ്വീകരിക്കേണ്ടത്?
വരൾച്ച ബാധിത പ്രദേശങ്ങളിൽ വ്യവസ്ഥാപിത വിള സമ്പ്രദായത്തിൽ നമുക്ക് ഒരു പദ്ധതി നൽകിയിട്ടുണ്ട്. ഉദാഹരണത്തിന്, വരൾച്ച രണ്ടാഴ്ച മുമ്പോ രണ്ടാഴ്ച കഴിഞ്ഞോ വന്നാൽ അത് വ്യത്യസ്ത സമയങ്ങളിൽ വരുന്നു. മഴ പെയ്യുന്നു, പക്ഷേ അതിൽ ധാരാളം വൈവിധ്യമുണ്ട്. അതിനാൽ അത് മനസ്സിൽ വെച്ചുകൊണ്ട് എന്തു ചെയ്യണം എന്നത് സിസ്റ്റത്തിലുണ്ട്. പക്ഷേ നമ്മൾ അതിനോടൊപ്പം ഇൻപുട്ടുകൾ റെഡിയാക്കി വെക്കണം. ആ സമയത്ത് ആവശ്യമായ വെറൈറ്റി, ആ സമയത്ത് ആവശ്യമായ വിത്തുകൾ കമ്മ്യൂണിറ്റി നഴ്സറി അനുസരിച്ച് അതെല്ലാം തയ്യാറാക്കണം. കാരണം നമ്മൾ അത് മുൻകൂട്ടി തയ്യാറാക്കി വെച്ചാൽ അത് വന്നില്ലെങ്കിൽ പോലും അത് നശിപ്പിക്കപ്പെടും. അതിനാൽ ഈ നിശ്ചിത ശതമാനം പ്രദേശത്തിന് കമ്മ്യൂണിറ്റി നഴ്സറി രീതിയിലൂടെ നമുക്കത് ചെയ്യാൻ കഴിയും. കർഷക സഹോദരങ്ങളുടെ സംഘടന പ്രകാരം ഇത് സഹകരണപരമായ രീതിയിൽ വളരെ നന്നായി പ്രവർത്തിക്കും. രണ്ടാമതായി, നമുക്ക് ജലസംഭരണം വർദ്ധിപ്പിക്കേണ്ടതിനാൽ ചില കർഷക സഹോദരന്മാർക്ക് ചില ഘടനകൾ ഉണ്ടാക്കാൻ കഴിയില്ല. അവർക്ക് മണ്ണിനുള്ളിലെ ഈർപ്പം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്. അതിനാൽ അതിൽ മൾച്ചിൻ്റെ രീതിയുണ്ട്. ഇന്ന് നമ്മൾ ഇന്ത്യ ഗവൺമെന്റിന് വേണ്ടി നാച്ചുറൽ ഫാമിംഗ് ചെയ്യുന്നു. അതിൻ്റെ പ്രാധാന്യം നന്നായി വിശദീകരിച്ചിട്ടുമുണ്ട്. അതിനാൽ അതിൽ തന്നെ പറയാൻ ആഗ്രഹിക്കുന്നത്, പ്രകൃതിദത്ത കൃഷിയിൽ മണ്ണിൽ വെള്ളം നിലനിർത്താനുള്ള ശേഷി നല്ലതായിരിക്കും. നമസ്കാരം. എൻ്റെ ചോദ്യം ഇതാണ്: ഖാരിഫ് വിളകൾക്ക് ഏറ്റവും കൂടുതൽ നാശം വരുത്തുന്നത് രോഗങ്ങളും കീടങ്ങളുമാണ്. ഏറ്റവും കുറഞ്ഞ നാശനഷ്ടം വരുത്തുന്ന തരത്തിൽ നമുക്കവയെ എങ്ങനെ വേഗത്തിൽ തിരിച്ചറിയാം?
നെല്ലിലെ പയർതുരപ്പൻ, വഴുതനയിലെ കായതുരപ്പൻ, തക്കാളിയിലെ കായതുരപ്പൻ തുടങ്ങിയ കീടങ്ങൾക്ക് ഫെറോമോൺ കെണികൾ വിപണിയിൽ ലഭ്യമാണ്. അതിനാൽ നിങ്ങൾ ഒരു ഹെക്ടറിന് അഞ്ച് മുതൽ എട്ട് വരെ കെണികൾ സ്ഥാപിച്ചാൽ കീടങ്ങൾ നിങ്ങളുടെ വയലിലേക്ക് വരാൻ തുടങ്ങുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് അറിയാൻ കഴിയും. മുതിർന്ന നിശാശലഭങ്ങൾ അതിൽ കുടുങ്ങിപ്പോകും. അതിനാൽ പ്രാണികളുടെ പ്രവർത്തനം ആരംഭിച്ചുവെന്ന് നമുക്ക് മനസ്സിലാകും. ഇനി നമ്മൾ അതിൻ്റെ മാനേജ്മെൻറ്റിന് തയ്യാറാക്കണം.
ഒരു ചോദ്യം ഡോക്ടർ ഹർവീർ സിംഗ് ജി. കർഷകർ വയലിൽ അധ്വാനിക്കുന്നു, വിയർപ്പും രക്തവും ഒഴുക്കുന്നു. അതിനുശേഷം അവർ മാർക്കറ്റിലേക്ക് എത്തുമ്പോൾ ഒരു സപ്ലൈ ചെയിൻ സിസ്റ്റം എന്ന് നമ്മൾ പറയുന്നു, വിതരണ ശൃംഖല. അതിലെ എങ്ങനെ ചിലവ് കുറയ്ക്കാം, ലാഭം കൂട്ടാം?
ഒന്നാമതായി, വിളവെടുപ്പിന് ശേഷം നിങ്ങൾ നിങ്ങളുടെ ഉൽപ്പന്നം സംഭരിക്കണം. വിള ശരിയായ രീതിയിലും ശരിയായ ദിശയിലും സൂക്ഷിക്കുക. അതായത് അതിൽ ശരിയായ അളവിൽ ഈർപ്പമുണ്ടായിരിക്കണം. വിളവെടുപ്പിന് ശേഷം പെട്ടെന്ന് തന്നെ ഒരിക്കലും അത് വിപണിയിലേക്ക് കൊണ്ടുപോകരുത്. മാർക്കറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ അയൽപ്പക്കത്തുള്ള നിങ്ങളുടെ കർഷക സുഹൃത്തിനോടും നിങ്ങളുടെ പരിചയത്തിലുള്ള വ്യാപാരിയോടും കൂടിയാലോചിക്കേണ്ടതുണ്ട്. കൂടാതെ അഗ്മാർനെറ്റ് ഉൾപ്പെടെ നിരവധി കാര്യങ്ങൾ ഓൺലൈനിൽ ചോദിക്കാനും കഴിയും. അവിടെ നിങ്ങൾക്ക് ദൈനംദിന വിലകൾ, നിലവിലുള്ള മാർക്കറ്റ് നിരക്കുകൾ എന്നിവ അറിയാൻ കഴിയും. അതനുസരിച്ച് നിങ്ങളുടെ ഉൽപ്പന്നം ഏത് മാർക്കറ്റിലേക്ക് ഏത് സമയത്ത് എത്ര അളവിൽ കൊണ്ടുപോകണമെന്ന് നിങ്ങൾ തീരുമാനിക്കുന്നു. എന്നാൽ അത് വിപണിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ചെലവ് എങ്ങനെ കുറയ്ക്കാം എന്ന ചോദ്യം ഉയർന്നു വരുന്നു. ഒരു കാര്യമുള്ളത്, മാർക്കറ്റിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഏറ്റവും കുറഞ്ഞ ചെലവ് എങ്ങനെ വരും? ഒറ്റയ്ക്ക് കൊണ്ടുപോകുന്നതിന് പകരം നിങ്ങൾക്ക് കർഷകരുടെ ഒരു സംഘം രൂപീകരിക്കാം. എല്ലാവരും ഒരുമിച്ച് സാധനങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഓരോരോ യൂണിറ്റിനുള്ള ചെലവ് കുറവായിരിക്കും. അതിനുശേഷം മാർക്കറ്റിൽ പോയതിനു ശേഷവും നിങ്ങൾ ഞങ്ങളുടെ ഇ നെയിം പോലുള്ള സൗകര്യങ്ങൾ ഉപയോഗിക്കുകയാണെങ്കിൽ എന്ത് വിലയ്ക്ക് വിള വിൽക്കണമെന്നും എന്ത് വിലയ്ക്ക് വിൽക്കരുതെന്നും നിങ്ങൾക്കറിയാനൊക്കും.
ഡോക്ടർ ബി എസ് തോമർ, അങ്ങയോട് എനിക്കൊരു ചോദ്യമുണ്ട്. ഈ കാലാവസ്ഥയിൽ, ഖരീഫ് കാലാവസ്ഥയിൽ വിള വൈവിധ്യവൽക്കരണത്തിന് എങ്ങനെ പ്രോത്സാഹനം നൽകാൻ പറ്റും നമ്മുടെ കർഷകർ?
ഡൽഹി അല്ലെങ്കിൽ ഡൽഹിക്ക് ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ കൃഷി ചെയ്യുന്ന നമ്മുടെ കർഷക സഹോദരന്മാരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, നമ്മുടെ കർഷക സഹോദരന്മാർ മഴക്കാലത്ത് നെല്ലും ശൈത്യകാലത്ത് ഗോതമ്പും കടുകും അല്ലെങ്കിൽ ചില പ്രദേശങ്ങളിൽ പച്ചക്കറി വിളകളും കൃഷി ചെയ്യുന്നു. ഇത് ചെയ്യുന്നതിനൊപ്പം ഇലക്കറികൾ ഉൾപ്പെടെയുള്ള അവരുടെ കൃഷിയിൽ ക്രമേണ മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട്. അതിലൂടെ നമ്മുടെ കർഷക സഹോദരന്മാർക്ക് മഴക്കാലത്ത് ചീര വളർത്താനും നല്ല പണം സമ്പാദിക്കാനും കഴിയും. അവർക്ക് അമരന്ത് വളർത്താനും വിദേശ ചീര നടാനും കഴിയും. ഇതോടൊപ്പം ആദ്യകാല കോളിഫ്ലവറും വളർത്താം. അത് വികസിപ്പിക്കാനുള്ള സമയം അതിക്രമിച്ചിരിക്കുന്നു. നമ്മുടെ കർഷക സഹോദരന്മാർക്ക് പൂഷ മേഘ്ന പോലുള്ള ഇനങ്ങൾ തിരഞ്ഞെടുക്കാം. അല്ലെങ്കിൽ നിങ്ങളുടെ പ്രദേശത്ത് വഴുതന കൃഷി പ്രോത്സാഹിപ്പിക്കാം. ഞാൻ ചർച്ച ചെയ്ത ഹോർട്ടിക്കൾച്ചറൽ വിളകൾ അവയുടെ ഹ്രസ്വകാല ദൈർഘ്യം കാരണം കർഷകന് ചുരുങ്ങിയ സമയത്തിനുള്ളിൽ രണ്ട് വിളകൾ എടുക്കാം. നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് ദിവസത്തിനുള്ളിൽ നെല്ല് വിളയുമ്പോഴേക്കും നമുക്ക് രണ്ട് വിള പച്ചക്കറികളും എടുക്കാം. അതിനാൽ വൈവിധ്യവൽക്കരണം ഇന്നത്തെ നമ്മുടെ ആവശ്യമാണ്, കാലഘട്ടത്തിന്റെ ആവശ്യകതയാണ്. നഗരപ്രദേശങ്ങളിലും പ്രത്യേകിച്ച് നഗരപ്രാന്ത പ്രദേശങ്ങളിൽ നമ്മൾ ഹോർട്ടിക്കൾച്ചറൽ വിളകൾ സ്വീകരിക്കേണ്ടതുണ്ട്.
എൻ്റെ ചോദ്യം ഇതാണ്, ഖരീഫ് വിളകളുടെ കാര്യത്തിൽ ട്രേഡിങ്ങിനായി കർഷകർക്ക് ഏതൊക്കെ പ്ലാറ്റ്ഫോമുകൾ ഉണ്ടെന്ന് എന്നോടൊന്ന് പറഞ്ഞു തരാമോ?
വിപണിയെ സംബന്ധിച്ചിടത്തോളം അതിൽ ഒരു നൂതന പ്ലാറ്റ്ഫോമും ഉണ്ട്. ഉദാഹരണത്തിന് ഇ നെയിം അതിലൊന്നാണ്. ഇതിനെ നാഷണൽ കൃഷി ബസാർ എന്ന് വിളിക്കുന്നു. ഇവിടെ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് അടുത്തുള്ള വിപണികളെക്കുറിച്ചുള്ള എല്ലാ വിവരങ്ങളും ലഭിക്കും. അടുത്തുള്ള വിപണികളെക്കുറിച്ച് മാത്രമല്ല, മുഴുവൻ രാജ്യത്തെയും വിപണികളെക്കുറിച്ചും അവയുടെ വിലകൾ എന്തൊക്കെയാണ്, നിലവിലുള്ള വിലകൾ എന്തൊക്കെയാണ്, നിങ്ങൾക്ക് അത്തരം എല്ലാ വിവരങ്ങളും ലഭിക്കും. കൂടാതെ ചില സ്വകാര്യ കമ്പനികളും കോൺട്രാക്ട് ഫാമിംഗ് ചെയ്യുന്നുണ്ട്. ഇതിനെ കരാർ കൃഷി എന്ന് വിളിക്കുന്നു.
അവർ കർഷകരുമായി ചേർന്നാണ് ഇത് ചെയ്യുന്നത്. അതിൽ നിങ്ങൾക്ക് നിങ്ങളുടെ വില മുൻകൂട്ടി അറിയാമെന്ന നേട്ടമുണ്ട്.
സാർ, എന്റെ ചോദ്യം ഖാരിഫ് വിളയ്ക്ക് എങ്ങനെ അധിക വരുമാനം ഉണ്ടാക്കാൻ കഴിയുമെന്നതാണ്. ഉൽപ്പാദിപ്പിച്ചതിന് പരമാവധി പണം ലഭിക്കാൻ ഓരോ കർഷകനും ആഗ്രഹിക്കും എന്നതാണ്. പക്ഷേ അത് എപ്പോൾ ലഭിക്കും? നമ്മുടെ കർഷക സഹോദരന്മാർ എപ്പോൾ സംഘടിതരാകും? ഖാരിഫിൽ കർഷക സഹോദരന്മാർ വിത്തുകൾ, വളങ്ങൾ, മരുന്നുകൾ എന്നിവ വാങ്ങണം. അവർ വ്യത്യസ്ത മരുന്നുകൾ വാങ്ങാൻ കടയിൽ പോകുമ്പോൾ അവർ കൂടുതൽ പണം നൽകണം. പക്ഷേ അത് പ്രശ്നമല്ല. നമ്മൾ നമ്മുടെ എഫ് പി ഒ അല്ലെങ്കിൽ സഹകരണ സംഘമോ കർഷക ക്ലബോ ഒരുമിച്ച് ചേർത്താൽ നമുക്ക് കുറഞ്ഞ വിലയ്ക്ക് വിത്തുകൾ ലഭിക്കും. അവയുടെ ഗുണനിലവാരവും നല്ലതായിരിക്കും. നമ്മുടെ മരുന്നുകളും നല്ല ഗുണനിലവാരമുള്ളതായിരിക്കും. അവയും കുറഞ്ഞ വിലയ്ക്ക് ലഭ്യമാകും. അറിയപ്പെടുന്ന എല്ലാ മാർജിൻ വ്യാപാരികളും നമ്മുടെ എഫ് പി ഒയിലേക്ക് വരും. അവർ എഫ് പി ഒയിലേക്ക് വരുമ്പോൾ നമ്മുടെ എഫ് പി ഒയിലെ എല്ലാ അംഗങ്ങളെയും അവർക്കിടയിൽ വിഭജിക്കും. ഒന്നാമതായി നിങ്ങളുടെ ചെലവ് കുറയും. ചെലവിനൊപ്പം നിങ്ങൾ ഉൽപ്പാദിപ്പിച്ചതിന് ഉയർന്ന വിലയും ലഭിക്കും.
തൽക്കാലം കൃഷി ചൗപ്പാലിന്റെ ഇന്നത്തെ ഈ എപ്പിസോഡിൽ ഇത്രയും മാത്രം. എനിക്ക് വിട തന്നാലും നിങ്ങൾ ഏവർക്കും വളരെയധികം നന്ദി. നമസ്കാരം.